മലയാള സിനിമയിൽ അധികം അഭിനയിച്ചിട്ടില്ലെങ്കിലും ഒരു വലിയ ആരാധക വൃന്ദമുള്ള നടിയാണ് അമല അക്കിനേനി. എന്റെ സൂര്യപുത്രിക്ക് എന്ന ഫാസിൽ ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ താരം ഒറ്റ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയായി. സൗന്ദര്യവും സ്റ്റൈലിഷ് ലുക്കും അന്നത്തെ മറ്റു താരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ അഭിനയശൈലിയും അമലയ്ക്ക് മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ നേടിക്കൊടുത്തു. പക്ഷേ ഉള്ളടക്കം എന്ന ഒരു സിനിമ കൂടി അഭിനയിച്ചതിനു ശേഷം അവർ ഒരിക്കലും മറ്റൊരു ചിത്രം ഏറ്റെടുത്തില്ല. അങ്ങനെ താരത്തിന് നഷ്ടമായ ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ട പ്രൊജക്ടാണ് കിലുക്കം. അടുത്തിടെ മോഹൻലാൽ ഫാൻസ് ക്ലബ്ബ് വഴി പുറത്തുവന്ന ഒരു പഴയ വെള്ളിനക്ഷത്രം സിനിമാ വാരികയിലെ വാർത്ത അനുസരിച്ച് കിലുക്കം എന്ന സിനിമയിൽ നായികയായി പ്രിയദർശൻ ആദ്യം മനസ്സിൽ കണ്ടത് അമല അക്കിനേനിയെയാണ്. ആ തീരുമാനം നടപ്പിലായെങ്കിൽ മോഹൻലാലിന് ഒപ്പമുള്ള സീനിയർ നടിയുടെ രണ്ടാമത്തെ ചിത്രം കൂടിയായി തീരുമായിരുന്നു ആ ക്ലാസിക് ചിത്രം. എന്നാൽ അധികം വൈകാതെ അമല നായികാ സ്ഥാനത്ത് നിന്ന് മാറുകയും പകരക്കാരിയായി രേവതി എത്തുകയും ചെയ്തു. കിലുക്കം 1991 ഫെബ്രുവരി മുതൽക്കാണ് ചിത്രീകരണം ആരംഭിച്ചത്. ആദ്യം നായികയാകാമെന്ന് അമല അക്കിനേനി സമ്മതിച്ചുവെങ്കിലും പ്രതീക്ഷിക്കാതെ ഷൂട്ടിംഗ് നീണ്ടുപോയത് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കി. പ്രതീക്ഷിക്കാതെ മറ്റൊരു തിരക്ക് കയറി വരിക കൂടി ചെയ്തപ്പോൾ പ്രിയദർശൻ ചിത്രത്തിൽ നിന്ന് പിന്മാറാൻ അഗ്നിനക്ഷത്രം താരം തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് അന്ന് തമിഴിലും മലയാളത്തിലും ഏറെ തിരക്കുള്ള മറ്റൊരു നായികയായ രേവതി കിലുക്കത്തിലെ മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്.